നമസ്തേ പ്രിയമിത്രങ്ങളെ, ഉണ്ണിക്കണ്ണനെ പറ്റി കേൾക്കാത്തതായി ആരും തന്നെ ഉണ്ടാവില്ല. കണ്ണന്റെ കുസൃതികളും ബാലലീലകളും ഏവർക്കും ഹൃദയം തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൽ നിറഞ്ഞു തുളുമ്പുന്ന ചൈതന്യമാണ് ഭഗവാൻ. എന്നാൽ ഭഗവാൻ വിവിധ തരമായ രൂപത്തിലും ഭാവത്തിലും പ്രവർത്തിച്ച അനേകകരമായ അത്ഭുതങ്ങൾ ഭാഗവതത്തിൽ കാണുവാൻ കഴിയും. ഭഗവാന് അനേക തലത്തിൽ ഓരോ വ്യക്തികളും അർഹിക്കുന്ന രീതിയിൽ അവരോട് എപ്രകാരമാണ് പെരുമാറാൻ കഴിയുന്നത്, എങ്ങനെയാണ് 8 ധർമ്മപത്നിമാരും അതോടൊപ്പം 16,000 ഭക്തകളുടെയും മനസ്സിലേക്ക് ഭഗവാൻ അവരവരാഗ്രഹിക്കുന്ന രീതിയിൽ എപ്രകാരമാണ് പ്രകടമാകുന്നത്, എപ്രകാരമാണ് ഭരണപരമായ കർമ്മങ്ങൾ നിറവേറ്റുന്നത്, എപ്രകാരമാണ് സന്തതികൾക്ക് പിതാവെന്ന രീതിയിൽ വർത്തിക്കുന്നത്, എപ്രകാരമാണ് പ്രജകൾക്ക് ഭരണാധിപൻ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്, എപ്രകാരമാണ് തൻ്റെ സഹപാഠികളുടെ ഇടയിൽ സഖാവ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്, തൻ്റെ സഹോദരൻ എപ്രകാരമാണ് അനുജനായി മാറുന്നത്, തൻ്റെ മാതാപിതാക്കൾക്ക് എപ്രകാരമാണ് ഉത്തമനായ പുത്രനായി മാറുന്നത്, ഇതൊന്ന് അറിയണം, ദർശിക്കണമെന്ന ചിന്ത ആദ്യം ജനിച്ചത് നാരദ ബ്രഹ്മർഷിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്തവത്സലനായ ഭഗവാൻ എപ്രകാരമാണ് ഭൂമിയിൽ വിരാജിക്കുന്നത്, ദിവ്യമായ ലീലകൾ ആടുന്നത് എപ്രകാരമാണ് എന്നറിയണമെന്ന് സംശയം തോന്നിയ നാരദ ബ്രഹ്മർഷി നേരിട്ട് ആ യാഥാർത്ഥ്യം അറിയണമെന്ന് തീരുമാനിക്കുകയും ആ യാഥാർത്ഥ്യം അറിയുന്നതിനേക്കായി നേരിട്ട് തന്നെ ദ്വാരകയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ദ്വാരകയിലേക്ക് എത്തിയ നാരദ ബ്രഹ്മർഷി ആദ്യം കടന്നു ചെന്നത് രുക്മിണി ദേവിയുടെ കൊട്ടാരത്തിലേക്കായിരുന്നു. അവിടെ നോക്കുമ്പോൾ അത്ഭുതത്തോടു കൂടി കാണുന്നു ഭഗവാൻ ദേവിയുമായി ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് സത്യഭാമയുടെ ഭവനത്തിലെത്തിയപ്പോൾ ദാ ദേവിയുമായി ക്രീഡിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷ്മണയുടെ ഭവനത്തിൽ, കാളിന്ദിയുടെ ഭവനത്തിൽ എന്ന് വേണ്ട അഷ്ടപത്നിമാരുടെ ഭവനത്തിലും ഭഗവാൻ ഉത്തമനായ പതിയുടെ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്നു. പിന്നെയോ പിതാവെന്ന രീതിയിൽ 80 സന്തതികളെയും വാരിയെടുത്ത് പുൽകിപ്പുണരുന്നു മഹാപ്രഭു. പിന്നെയോ തന്റെ മാതാവിന്റെയും പിതാവിന്റെയും പാദധാരണകൾ നിരന്തരം ശുശ്രൂഷകൾ അർപ്പിച്ചുകൊണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിക്കുന്ന പുത്രനായി ഭഗവാൻ മാറുന്നു. തന്റെ ജ്യേഷ്ഠനായ ബലഭദ്രനെ കാണുമ്പോൾ ഉത്തമനായ ഇളയ സഹോദരനായി മാറുന്നു. പിന്നെയോ തന്റെ സഖാക്കളെ, അതായത് തന്റെ കൂടെ പഠിച്ച തന്റെ പ്രിയമിത്രങ്ങളെ കാണുമ്പോൾ അവർക്ക് ഏറ്റവും പ്രിയങ്കരനായി ഭഗവാൻ പാടുന്നു. അതേ സമയത്ത് തന്നെ തന്നെ പൂജിക്കുവാൻ വേണ്ടി എത്തുന്ന ഋഷിവര്യന്മാരുടെ പാദപത്മങ്ങളിലേക്ക് ഭഗവാൻ തന്നെ പൂജാതി കർമ്മങ്ങൾ അർപ്പിക്കുന്നു, അവരെ യഥാരീതി ആദരിക്കുന്നു. അടുത്ത നിമിഷം അധർമ്മം ചെയ്ത ഒരു വ്യക്തിയെ തന്റെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ അവൻ അർഹിക്കുന്ന ശിക്ഷ കൊടുക്കുവാൻ സജീവന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്ന ഉത്തമനായ ഭരണാധിപനാകുന്നു. തന്റെ നാട്ടിലെ പ്രജകൾക്ക് കർഷകനാകട്ടെ ഏത് തലത്തിൽ വർത്തിക്കുന്നവനാകട്ടെ അവന്റെ സങ്കടങ്ങളും സന്താപങ്ങളും അതേ രീതിയിൽ തന്നെ മനസ്സിലാക്കി അവന്റെ മനസ്സിനോടൊപ്പം നിൽക്കുന്ന ഉത്തമനായ മിത്രമായി, ബന്ധുവായി ലോകനാഥൻ മാറുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് നാരദ ബ്രഹ്മർഷിക്ക് കാണുവാൻ കഴിഞ്ഞത്. ഈ അത്ഭുതകരമായ തലത്തിൽ പ്രവർത്തിക്കുവാൻ ഓരോ പ്രവൃത്തിയിലേക്ക് എത്തപ്പെടുമ്പോഴും ഭഗവാന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും പൊടിഞ്ഞതായി ഭാഗവതത്തിൽ എവിടെയും നിങ്ങൾക്ക് കാണുവാൻ കഴിയുകയില്ല. എന്തിന്, ഭഗവാനോട് പറയുവാൻ പാടില്ലാത്ത അനേകം അനേകം പരുഷവാക്കുകൾ ഗാന്ധാരി ദേവി പറയുമ്പോഴും അക്ഷോഭ്യനായി ഭഗവാൻ നിലകൊണ്ടത് ഏതു ധൈര്യത്താലാണ്? പിന്നെയോ ഭീഷ്മരുടെ ആക്രമണത്തിൽ പാർത്ഥന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് തോന്നൽ വരുമ്പോൾ താൻ ചെയ്ത സത്യത്തെ പോലും മറന്നുകൊണ്ട് ഭഗവാൻ തന്റെ സുദർശന ചക്രമായി ഭീഷ്മ പിതാമഹന്റെ നേരെ കുതിക്കുകയും ചെയ്യുന്നതായി കാണാം. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? കള്ളൻ എന്ന് സത്രാജിത്ത് വിളിച്ചപ്പോഴും ഭഗവാൻ ഒരു ക്ഷോഭവും ഉണ്ടായില്ല. എങ്ങനെയാണ് ഭഗവാൻ ഈ മനോബലം ആർജിച്ചത്? മനുഷ്യന്റേതായ പരിമിതികളും പരിധികളും പരാധീനതകളും ഉണ്ടായിട്ടും ആ മഹാപ്രഭുവിന് എപ്രകാരമാണ് ഈ സമസ്യയെല്ലാം വളരെ ശക്തിയുക്തവും സംഘർഷരഹിതമായി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത് എന്ന് സംശയമുണ്ടാകുന്നു ശ്രീമദ് ഭാഗവതം ശ്രീശുക ബ്രഹ്മർഷിയിൽ നിന്ന് ശ്രവിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവിന്. ആ സംശയം പരീക്ഷിത്ത് ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിക്കുന്ന ഭാഗമാണ് നമ്മൾ ദർശിച്ചത്. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ 70-ാമത്തെ അധ്യായത്തിൽ 3, 4, 5 എന്ന രീതികളിലാണ് ഈ ശ്ലോകങ്ങൾ വരുന്നത്. സംശയമുള്ള മിത്രങ്ങൾക്ക് അതൊന്ന് പരീക്ഷിക്കാം, പരിശോധിക്കാം. അത് പ്രകാരം പറയുന്നു, ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയുന്നു, അല്ലയോ പരീക്ഷിത്തെ, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ, സമസ്ത പ്രപഞ്ചത്തിന്റെയും ഉദയത്തിനു കാരണമായ ഭഗവാൻ, സൂര്യൻ ഉദിക്കണമെങ്കിൽ പോലും അതിന് കാരണക്കാരനാകുന്ന ഭഗവാൻ ഉദയത്തിന് 7.5 നാഴിക മുമ്പേ എഴുന്നേൽക്കും. എഴുന്നേറ്റ് തന്റെ കൈകാലുകളും മുഖങ്ങളും കഴുകി ഭഗവാൻ ദീർഘധ്യാനത്തിലേക്ക് കടക്കും. പ്രകൃതിയിലെ ഒരു ജീവജാലങ്ങളുടെയും തലത്തിന് യാതൊരു രീതിയിലും ഭംഗം വരുത്താതെ, വിഘ്നം വരുത്താതെ ശാന്തസുന്ദരമായ ധ്യാനം. ഭഗവാൻ ആരെയാണ് ധ്യാനിക്കുന്നത് എന്ന് സംശയമുണ്ടാകുന്ന പരീക്ഷിത്തിന്, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാൻ എന്തിനു ധ്യാനിക്കണം? ലോകം മുഴുവൻ ഭഗവാനെയല്ലേ ധ്യാനിക്കുന്നത്? സമസ്ത ലോകവും ധ്യാനിക്കുന്ന ഭഗവാൻ ആരെയാണ് ധ്യാനിക്കുന്നത് എന്ന സംശയം തോന്നിയ പരീക്ഷിത്ത് ആ സംശയം ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിക്കുന്നു. ശ്രീശുക ബ്രഹ്മർഷി അതിനുള്ള ഉത്തരമായിട്ട് ദശമസ്കന്ധത്തിലെ 70-ാമത് അധ്യായത്തിൽ 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഏകം സ്വയം ജ്യോതിരനന്യമവ്യയം സ്വസംസ്ഥയാ നിത്യനിരസ്തകൽമഷം ബ്രഹ്മാഖ്യമസ്യോത്ഭവനാശഹേതുഭീ സ്വശക്തിഭിർലക്ഷിതഭാവ നിർവൃതി. ഏകം സ്വയം ജ്യോതിരനന്യമവ്യയം സ്വസംസ്ഥയാ നിത്യനിരസ്തകൽമഷം ബ്രഹ്മാഖ്യമസ്യോത്ഭവ നാശഹേതുഭീ ലക്ഷിത ഭാവനിർവൃത്തി. ഭഗവാൻ ധ്യാനിച്ച ആ ദിവ്യമായ ബ്രഹ്മരൂപത്തെയാണ് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഈ ശ്ലോകപ്രകാരം ശ്രീശുക ബ്രഹ്മർഷി പറയുന്നു, ഒന്നേ ഒന്ന് മാത്രം, സ്വയം ജ്യോതിക്കുന്നതും സ്വയം പ്രകാശിക്കുന്നതും പ്രകാശിക്കുന്ന എല്ലാ വിഭവങ്ങൾക്കുമുള്ള പ്രകാശ കാരണമാകുന്നതും യാതൊരു വിധമായ അഴിവുമില്ലാത്തതും ശോഷണം സംഭവിക്കാത്തതും നിത്യമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും വിശ്വപ്രകൃതിയുടെ നിലനിൽപ്പിന് തന്നെ ആധാരമായിട്ടുള്ളതുമായ ആ ഉത്തമകരമായ ബ്രഹ്മം സമസ്ത ജീവജാലങ്ങളിലും സദാ ബോധസ്വരൂപമായി വിളങ്ങുന്നതും ഒരു കളങ്കവും ആരാലും ഏൽപ്പിക്കുവാൻ കഴിയാത്തതും ഒരു വികാര വിചാരങ്ങൾ ആരാലും സൃഷ്ടിക്കുവാൻ കഴിയാത്തതുമായ ശാശ്വതമായ ബ്രഹ്മമെന്നു പേരോടുകൂടിയതും സൃഷ്ടിസ്ഥിതി പ്രളയകാരണങ്ങൾക്കുള്ള ഹേതുവാകുന്നതും ബ്രഹ്മമാണ്. ആ ബ്രഹ്മം തന്നെയാണ് സർവവും, ഞാനും നീയും സമസ്ത ജഗത്തും എന്ന് ചിന്തിക്കുന്ന ആ ഉത്തമമായ ബോധം ഉറപ്പിക്കുകയായിരുന്നു ഭഗവാൻ ധ്യാനാവസ്ഥയിലൂടെ ചെയ്തത്. അപ്പോൾ ഏതൊരു വിഷമത്തെയും അപ്രതീക്ഷിത സാഹചര്യത്തെയും നേരിടണമെന്ന് നമ്മൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് മനസ്സിനെയാണ്, ഹൃദയബലത്തെയാണ്. ശരീരത്തിന് എത്ര ശക്തിയില്ല എങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ബുദ്ധിമുട്ടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. എന്നാൽ എത്ര ശക്തിശാലിയും 150 കിലോ ഭാരമുള്ളവന്റെയും മനസ്സ് ദൃഢമല്ലെങ്കിൽ, വ്യക്തമായ കാഴ്ചപ്പാടില്ലെങ്കിൽ, സഹനശക്തിയില്ല എങ്കിൽ അവൻ നിഷ്പ്രഭൻ തന്നെയാണ്. അവനാൽ ഒന്നും ചെയ്യുവാൻ കഴിയാതെ വരും. മറിച്ച് സമസ്ത ചരാചരത്തിലും ദ്യോതിക്കുന്നതും സമസ്ത ചരാചരങ്ങൾക്കും കാരണമായതുമായ ചൈതന്യമാണ് എന്നിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന ബോധം വരുമ്പോൾ, നേരത്തെ പറഞ്ഞതുപോലെ എന്നാൽ ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. ഏത് തലത്തിലും ഏത് ഭാവത്തിലും എനിക്ക് പ്രകടമാകുവാൻ കഴിയുമെന്നുള്ള ബോധം ഭഗവാൻ നമ്മൾക്ക് കാട്ടിത്തരുന്നു. ഭഗവാൻ ഭാഗവതത്തിൽ ഇത്തരത്തിലൊരു സന്ദർഭം തന്നത് നമ്മൾ അതിനെ മനസ്സിലാക്കി ആ തലത്തിലേക്ക് ഉയരാനാണ്. അല്ലാതെ നമ്മുടെ ആരുടെയും ക്രെഡിറ്റ് ലഭിക്കുവാനോ ആരുടെയെങ്കിലും സർട്ടിഫിക്കറ്റ് ലഭിക്കുവാനോ വേണ്ടിയിട്ടല്ല. ദൈനംദിന ജീവിതത്തിൽ ഓരോ ഗൃഹനാഥന്മാരും ഓരോ മനുഷ്യന്മാരും അനേകം അനേകം വേഷങ്ങളിലൂടെയാണ് ജീവിച്ചു മാറുന്നത്. ഓരോരോ സാഹചര്യങ്ങൾ ഓരോരോ വേഷമെടുത്തണിയുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ആ പ്രേരിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുവാനും അല്പം പോലും അധർമ്മചിന്തയില്ലാതെ ധർമ്മത്തിലൂടെ ചരിക്കുവാനും ഏവരെയും തന്നോടൊപ്പം ചേർത്ത് നിർത്തുവാനുമുള്ള ആ ഭഗവാന്റെ തലം അല്പമെങ്കിലും നമ്മൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പുലർകാലത്തെഴുന്നേറ്റ് ഭഗവാൻ ഈ ചെയ്ത ദിനചര്യയുടെ ഭാഗമാകണം. ഭഗവാൻ പുലർകാലത്തെഴുന്നേറ്റ് ധ്യാനത്തിലേക്കിരിക്കും. ധ്യാനം പൂർത്തീകരിച്ചതിന് ശേഷം ഭഗവാൻ കാളിന്ദി നദിയിലേക്ക് ഇറങ്ങി സ്നാനാദി കർമ്മങ്ങൾ പൂർത്തീകരിച്ച് സൂര്യ പൂജകൾ, പ്രഭാത പൂജാതി കർമ്മങ്ങൾ ജീവിച്ച് വേദ ജപം നടത്തി തുടർന്ന് ഋഷിവര്യന്മാരുടെ യഥാരീതി പൂജിച്ച് തൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും അരികിലേക്കെത്തി അവരുടെ പാദതാരിണകളിൽ പ്രണാമമർപ്പിച്ച് പിന്നീട് തൻ്റെ സഹധർമ്മിണിമാരുടെ അരികിലേക്കെത്തി അവിടെയുള്ള കാര്യങ്ങളെ യഥാരീതി അന്വേഷിച്ച് തൻ്റെ സന്തതികളുടെ കാര്യങ്ങൾ യഥാരീതി ശ്രദ്ധിച്ച് പിന്നീട് തൻ്റെതായ ദിവ്യ ആടയാഭരണങ്ങൾ സ്വയമണിഞ്ഞുകൊണ്ട് ഉത്തമകരമായ തൽപ്പത്തിൽ രഥത്തിൽ തൻ്റെ പ്രിയങ്കരരായ ഉദ്ധവർ, സാത്വികി ഇത്യാദി സാരഥികളോടൊപ്പം ഉദിച്ചുയരുന്ന അരുണനെ കണക്കെ ഭഗവാൻ കർമ്മപഥത്തിലേക്കെത്തുന്നു. തന്റെ ഉത്തമമായ സുധർമ്മ എന്ന സഭാമണ്ഡപത്തിലേക്കെത്തി രാജ്യകാര്യങ്ങളെ യഥാരീതി ഭഗവാൻ ശ്രദ്ധിക്കുന്നു. ന്യായ അന്യായ മാർഗങ്ങളിലൂടെ ഭഗവാൻ കടന്നു പോകുന്നു. തന്റെ പ്രജകളെ പരിപാലിക്കുന്നതിനുള്ള കാര്യങ്ങൾ സജീവന്മാരുമായി ചർച്ച ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ തന്റെ രാജ്യത്തെ ശത്രുക്കളിൽ നിന്ന് പരിപാലിക്കുന്നതിനും അധർമ്മം പ്രവർത്തിക്കുന്നവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കുന്നതിനും ഒപ്പം കലാകാരന്മാരോടൊപ്പം അല്ലെങ്കിൽ സങ്കടം അനുഭവിക്കുന്നവരോടൊപ്പം അവരിൽ ഒരാളായി മാറുകയും പ്രിയപ്പെട്ട തന്റെ പ്രജകളോടൊപ്പം ഭഗവാൻ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നു. ഗോക്കളെ കാണുമ്പോൾ ഭഗവാൻ വെറും ഗോപാലനായി മാറുന്നു. ഇങ്ങനെ ഓരോരോ സാഹചര്യവും ആവശ്യപ്പെടുന്ന തലത്തെ 100% ഭഗവാന് കൃത്യമായി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത് ഈ ധ്യാനത്തിലൂടെ ആർജിച്ചതും സ്വസാധനയിലൂടെ ദിനചര്യയിലൂടെ ഭഗവാൻ നേടിയെടുത്തതുമായ ആ ദിവ്യമായ ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ സ്വന്തം ജീവിതത്തിലൂടെ നമ്മൾക്ക് കാട്ടിത്തന്ന ആ മാതൃക നമ്മുടെ ദൈനംദിന ജീവിതത്തിലും ദിനചര്യയിലും ഒരല്പമെങ്കിലും നമ്മൾ പ്രാവർത്തികമാക്കുവാൻ പരിശ്രമിച്ചാൽ ഒന്നിനും സമയമില്ല, ഒന്നിനും സമയമില്ല എന്ന് നിരന്തരം പരിതപിക്കുന്ന നമ്മൾ ഈ വിശ്വപ്രകൃതി മുഴുവൻ പരിപാലിക്കുന്ന ഭഗവാൻ യാതൊരു മുടക്കവും കൂടാതെ കൃത്യമായി എല്ലാ ദിനങ്ങളിലും പുലർകാലത്ത് കൃത്യമായ രീതിയിൽ തന്നെ ഇത് ചെയ്തു എന്ന് ഭാഗവതം പറയുമ്പോൾ അവനവൻ വിചാരിച്ചാൽ കണ്ടെത്താൻ കഴിയാത്തതല്ല സമയവും സന്ദർഭവും. നമ്മൾ വിചാരിക്കുന്നില്ല. അതിനാൽ തന്നെ ഭഗവാന് തുല്യം ദ്യോതിക്കുവാനോ ഭഗവാന്റെ ആ ദിവ്യമായ അനുഗ്രഹത്തെ മനസ്സിലാക്കുവാനോ എന്നിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന ശക്തിയുടെ അനന്തമായ സാധ്യതയെ കണ്ടെത്തുവാനോ നമ്മൾക്ക് കഴിയാതെ വരുന്നു. അതുകൊണ്ട് ഈ ദിവ്യമായ പ്രാർത്ഥന, ഭഗവാൻ ധ്യാനത്തിൽ ദർശിച്ച ആ ബ്രഹ്മരൂപം ഒന്ന് ധ്യാനിച്ചുകൊണ്ട് ഒരല്പനേരം ധ്യാനിക്കൂ. തീർച്ചയായും ആ ഭഗവാന്റെ ദിവ്യമായ ധ്യാനതൽപരമായ രൂപം മനതാരിലേക്കെത്തും. എത്തിയാൽ നമ്മളും തനിയെ ഭഗവാനോടൊപ്പം സഞ്ചരിക്കും. അങ്ങനെ നമ്മൾ സഞ്ചരിക്കുവാൻ തയ്യാറായാൽ ഭഗവാൻ പാർത്ഥസാരഥിയായി നമ്മുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മെ നയിച്ചുകൊള്ളും. അതുകൊണ്ട് എല്ലാ ടെൻഷനുകളെയും സംഘർഷങ്ങളെയും ഹൃദയവ്യഥകളെയും ഭഗവത് പാദങ്ങളിലേക്ക് സമർപ്പിക്കൂ. സുഹൃതികളായി മാറൂ. സന്തോഷത്തോടുകൂടി ജീവിതം ആസ്വദിക്കൂ. അസുലഭമായ അവസരമാണ് ഭഗവാൻ നമ്മൾക്കായി പ്രദാനം ചെയ്യുന്നത്. ഹരിയോ.